Nervieedhi പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാൻ സ്നാപകനേക്കാൾ വലിയവൻ ആരും എഴുന്നേറ്റിട്ടില്ല. സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവനോ അവനിലും വലിയവനെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. യോഹന്നാൻ സ്നാപകന്റെ നാളുകൾ മുതൽ ഇന്നേ വരെ സ്വർഗരാജ്യത്തെ ബലാത്കാരം ചെയ്യുന്നു, ബലാത്കാരികൾ അതിനെ പിടിച്ചടക്കുന്നു. സകല പ്രവാചകന്മാരുടെ ന്യായപ്രമാണവും യോഹന്നാൻ വരെ പ്രവചിച്ചു. നിങ്ങൾക്ക് പരിഗ്രഹിപ്പാൻ മനസ്സുണ്ടെങ്കിൽ വരുവാനുള്ള ഏലിയാവ് അവൻ തന്നെ. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. എന്നാൽ ഈ തലമുറയെ ഏതിനോട് ഉപമിക്കേണ്ടു? ചന്തസ്ഥലങ്ങളിൽ ഇരുന്ന് ചങ്ങാതികളോട് ഞങ്ങൾ നിങ്ങൾക്ക് കുഴലൂതി നിങ്ങൾ നൃത്തം ചെയ്തില്ല, ഞങ്ങൾ വിലാപം പാടി നിങ്ങൾ മാറത്തടിച്ചില്ല എന്ന് വിളിച്ചു പറയുന്ന കുട്ടികളോട് അത് തുല്യം. യോഹന്നാൻ തിന്നുകയും കുടിക്കുകയും ചെയ്യാത്തവനായി വന്നു, അവന് ഭൂതമുണ്ട് എന്നവർ പറയുന്നു. മനുഷ്യപുത്രൻ തിന്നിയും കുടിയനുമായി വന്നു, തിന്നിയും കുടിയനുമായ മനുഷ്യപുത്രൻ ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനെന്ന് അവർ പറയുന്നു. ജ്ഞാനമോ തൻ്റെ പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ യോഹന്നാൻ സ്നാപകന്റെ മഹത്വം, വലിപ്പം യേശു പറയുകയാണ്. ദൈവത്തിൻ്റെ മനുഷ്യാവതാരമായ തനിക്ക് വഴിയൊരുക്കുവാൻ പ്രവചനപ്രകാരം, പ്രത്യേകിച്ച് യെശയ്യാ പ്രവചനത്തിലും മലാഖിയുടെ പ്രവചനത്തിലും ഒരു ദൂതൻ തനിക്ക് മുമ്പായി വരും, മരുഭൂമിയിൽ വിളിച്ചു പറയാനിടയാകും എന്ന് പ്രവചനങ്ങളുണ്ടായിരുന്നു. അതനുസരിച്ചാണ് യോഹന്നാൻ സ്നാപകൻ വന്നത്. അതായത് മലാഖിയുടെ പ്രവചനം അവസാനത്തെ വാക്യം ഏലിയാവിൻ്റെ ആത്മാവോടുകൂടെ ദൂതൻ ഒരു ദൂതൻ വരുമെന്നാണ്. അതായത് ഏലിയാവ് സാധാരണ വസ്ത്രമായിരുന്നില്ല ധരിച്ചിരുന്നത്. അതായത് ഒട്ടകരോമവും തോൽവാറുമൊക്കെ യോഹന്നാൻ സ്നാപകനെ പോലെ അങ്ങനെയാണ് ധരിച്ചിരുന്നത്. ഏലിയാവിൻ്റെ ഭക്ഷണവും വ്യത്യസ്തമായിരുന്നു. ആ മറ്റു പ്രവാചകന്മാരെ പോലെ ഏലിയാവ് വിവാഹിതനായിരുന്നില്ല, യോഹന്നാനും അങ്ങനെയാണ്. അപ്പോൾ ഏലിയാവ് ഏത് തരത്തിലുള്ള ഒരു പ്രവാചകനായിരുന്നുവോ ആ തരത്തിലൊക്കെയുള്ള ഒരു പ്രവാചകനായിരിക്കും മശിഹയ്ക്ക് വഴിയൊരുക്കാൻ പോകുന്നത് എന്നായിരുന്നു മലാഖി പ്രവചിച്ചത്. ആ പ്രവചനമനുസരിച്ചൊക്കെയാണ് ദൈവം യോഹന്നാൻ സ്നാപകനെ അയച്ചതും യോഹന്നാൻ പ്രസംഗിച്ചതും പ്രവർത്തിച്ചതും ജീവിച്ചതും എല്ലാം. എന്നാൽ യേശു പറയുകയാണ്, യോഹന്നാൻ സ്നാപകന്റെ കാലം മുതൽ ബലാത്കാരികൾ സ്വർഗരാജ്യത്തെ ബലാത്കാരമാണ് കൈവശമാക്കുന്നു. എന്താണ് ഈ ബലാത്കാരം എന്ന് പറയുന്നത്? പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കുക എന്ന് പറയുന്നത് അത് ശ്രമകരമായ ഒരു കാര്യമാണ്. കാരണം യേശു ബേത്ലഹേമിൽ ഒരു മനുഷ്യക്കുഞ്ഞായി ജനിക്കുകയാണ്. ബൈബിളിലെ പഴയ നിയമത്തിൽ യെശയ്യാപ്രവചനം ഏഴിൻ്റെ പതിനാലിൽ കന്യാഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കുമെന്നൊക്കെ ഉണ്ട്. പക്ഷേ അത് മശിഹയുടെ കാര്യമാണെന്നുള്ള ബോധ്യം യഹൂദന്മാർക്കില്ലായിരുന്നു. യഹൂദന്മാർ വിചാരിച്ചുകൊണ്ടിരുന്നത് ദൈവം ആദാമിനെ ഒരു പൂർണ്ണ വളർച്ചയുള്ള ഒരു യുവാവായിട്ട് സൃഷ്ടിച്ചതുപോലെ ദൈവം മനുഷ്യനായി വരുന്നതും ഒരു ശിശുവായിട്ടല്ല, പ്രായമുള്ള ആളായിട്ട് തന്നെയായിരിക്കുമെന്നാണ്. അതിനൊരു വാക്യം ദാനിയേൽ പ്രവചനത്തിലുണ്ട്. രാത്രി ദർശനങ്ങളിൽ മനുഷ്യപുത്രനോട് സദൃശനായ ആകാശമേഘങ്ങളോടെ വരുന്നത് ഞാൻ കണ്ടു എന്നാണത്. ദാനിയേൽ പ്രവചനം ഏഴാം അധ്യായം. അപ്പോൾ ദൈവം മനുഷ്യനാകുന്നത് ആകാശത്തിലൂടെ മന്നും വന്നും ഇറങ്ങി യെരൂശലേം ദേവാലയത്തിലേക്ക് വരികയാണ് എന്നാണ് യഹൂദന്മാർ വിചാരിച്ചിരുന്നതും പഠിപ്പിച്ചിരുന്നതും. അല്ലാതെ ദൈവം ഒരു സ്ത്രീയുടെ ഗർഭാശയത്തിലൂടെ സാധാരണ ഒരു കുഞ്ഞ് ജനിക്കുന്നത് പോലെ ജനിച്ച്, സാധാരണ ഒരു കുഞ്ഞ് വളരുന്നത് പോലെ വളർന്ന് അങ്ങനെ ദൈവത്വം തെളിയിക്കുകയാണ് എന്നൊന്നും യഹൂദന്മാർ വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ യേശു ഒരു ദരിദ്ര സ്ത്രീയിൽ നിന്ന് ഭൂജാതനാകുന്നു. പിന്നീട് രാജാവിനെ പേടിച്ച് മിസ്രയീമിലേക്ക് എടുത്തു കൊണ്ടുപോകപ്പെടുന്നു. പിന്നീട് നസ്രയത്തിൽ വന്ന് ജീവിക്കുന്നു. കൊച്ചുനാൾ മുതലേ തച്ചുപണി ചെയ്ത് മരപ്പണി ചെയ്ത് ആ കുടുംബത്തെ പുലർത്തുന്നു. പിന്നീട് മുപ്പതാമത്തെ വയസ്സിൽ സ്നാനമൊക്കെ സ്വീകരിച്ച് പ്രസംഗം തുടങ്ങുകയാണ്. ആദ്യത്തെ പ്രസംഗത്തിൽ തന്നെ നസ്രയത്തിലെ പള്ളിക്കാർ പരിത്യജിച്ചു, കൊല്ലാനൊരുങ്ങി. പിന്നീട് താമസം കഫർന്നഹൂമിലേക്ക് മാറ്റി. പിന്നെ പുരോഹിതന്മാർക്കും അല്ലെങ്കിൽ ശാസ്ത്രിമാർക്കും പരീശന്മാർക്കും എതിരായിട്ടൊക്കെയാണ് പ്രസംഗം. യഹൂദ മതത്തിലെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയൊക്കെ വിമർശിക്കുക മാത്രമല്ല, അതിനെതിരായിട്ട് പ്രവർത്തിക്കുകയൂടെ ചെയ്യുന്ന ഒരാളെ ദൈവമായിട്ട് വിശ്വസിക്കുക എളുപ്പമല്ല. ഇതിന് ബലാത്കാരം ആവശ്യമാണ്. വലിയ മാനസിക സംഘർഷം ഉണ്ടാകും. ദൈവം ഒരു കുഞ്ഞായിട്ട് ജനിക്കുമോ? ദൈവം ഭക്ഷണം കഴിക്കുമോ? ദൈവം വളരുമോ? ദൈവം ഉറങ്ങുമോ? ദൈവം കരയുമോ? ദൈവം പ്രാർത്ഥിക്കുമോ? ദൈവം നാട്ടിലെ യഹൂദന്മാരുടെ മര്യാദയ്ക്കെതിരായിട്ട് പ്രവർത്തിക്കുമോ? അവരെ വിമർശിക്കുമോ? തീർച്ചയായിട്ടും വലിയ ബലാത്കാരം, വലിയ മാനസിക സംഘർഷം ആവശ്യമാണ്. യോഹന്നാൻ സ്നാപകൻ ഇടറിപ്പോയി.
യേശു തന്നെ കാണാൻ വരുന്നില്ല. തനിക്ക് വഴിയൊരുക്കിയ തന്നെ യോഹന്നാൻ യേശുവിനെ സ്നാനപ്പെടുത്തിയ ആളല്ലേ യോഹന്നാൻ. അപ്പോൾ അങ്ങനെ ഉള്ള തന്നെ ഈ കാരാഗൃഹത്തിൽ കാണാൻ വരണ്ടേ? യോഹന്നാൻ സംശയിച്ചു. പ്രിയപ്പെട്ടവരെ, യേശുവിനെ സംശയിക്കാതെ ദൈവമായി വിശ്വസിച്ച് യേശുവിനെ അനുസരിച്ച് സ്നാനപ്പെട്ട് മതങ്ങളോട്, സമുദായങ്ങളോട്, രാഷ്ട്രീയത്തോട്, അല്ലെങ്കിൽ പാപത്തോട്, പാപകൂട്ടുകെട്ടുകളോട് ഒക്കെ വേർപെട്ട് ഒരു ആത്മീയ ജീവിതം നയിക്കുക എന്നുള്ളത് ശ്രമകരമായ കാര്യമാണ്, എളുപ്പമായൊരു കാര്യമല്ല. കാരണം അവർക്കായി കാത്തിരിക്കുന്ന പ്രതികൂലങ്ങളാണ്, നിന്ദകളാണ്, പരിഹാസങ്ങളാണ്, ഉപദ്രവങ്ങളാണ്, ചിലപ്പോൾ രക്തസാക്ഷി മരണമാണ്. അതിനെ ഫേസ് ചെയ്യാൻ തയ്യാറാകണം, എളുപ്പമല്ല. അതാണ് പറഞ്ഞത്, ബലാത്കാരികൾ ബലാത്കാരേണ സ്വർഗരാജ്യത്തെ അവകാശമാക്കും. യേശുക്രിസ്തു യോഹന്നാനെ എൻ്റെ ശുശ്രൂഷയും യേശുവിൻ്റെ ശുശ്രൂഷയും ഒക്കെ ഒരു താരതമ്യ പഠനത്തിലൂടെ പഠിപ്പിക്കുകയാണ്. ചന്തസ്ഥലങ്ങളിൽ നിന്ന് പരസ്പരം പഴിചാരുന്ന കുട്ടികളോട് ഉപമിക്കുകയാണ്. അതായത് ഒരു കൂട്ടം കുട്ടികൾ വിലാപം പാടുമ്പോൾ മറുവശത്ത് മാറത്തടിക്കണം. വേറൊരു കൂട്ടം കുട്ടികൾ സന്തോഷത്തിൻ്റെ ഘോഷം മാറത്തടിക്കുമ്പോൾ അവര് സന്തോഷത്തിൻ്റെ ഗീതം പാടണം. പക്ഷെ നിങ്ങളത് തെറ്റിച്ചു, നിങ്ങളങ്ങനെ ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞ് ഇവർ വഴക്കുണ്ടാക്കിയാണ്. യോഹന്നാൻ സ്നാപകൻ തിന്നാതെയും കുടിക്കാതെയും വന്നു, ഉപവാസവും പ്രാർത്ഥനയും ഭക്തിയുമായിട്ട്. പക്ഷേ ആളുകൾ പറഞ്ഞു അവനിൽ ഭൂതമുണ്ട്. യേശു തിന്നും കുടിച്ചും കൊണ്ട് ഒരു സാധാരണ മനുഷ്യനെ പോലെ ജീവിച്ചു, പ്രവർത്തിച്ചു. ഏ പക്ഷേ തിന്നിയും കുടിയനുമായ മനുഷ്യപുത്രൻ ചുങ്കക്കാരുടെയും പാപികളുടെ സ്നേഹിതൻ, അവനും ഒരു പാപിയാണ് എന്ന ആളുകൾ വിലയിരുത്തി. അതാണ് ഈ തലമുറ. അതിൻ്റെ മധ്യേ ബലാത്കാരത്തോടുകൂടെ യേശു ദൈവമാണ്, ദൈവത്തിന് മനുഷ്യാവതാരമാണ് എന്ന് തിരിച്ചറിഞ്ഞ് യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകളുണ്ട്. അതാണ് യേശു പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് യേശുവിൻ്റെ ദൈവത്തെ മനസ്സിലാക്കാൻ ഭാഗ്യമുണ്ടായതോർത്ത് കർത്താവിനെ സ്തുതിക്കാം, നമുക്കവനെ സ്നേഹിക്കാം, സേവിക്കാം. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.